ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് ലക്കുകെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യോടെ പിടികൂടി നാട്ടുകാർ. കൊല്ലം പത്തനാപുരത്താണ് സംഭവം. തടയാൻ ശ്രമിച്ച നാട്ടുകാരെ ഇടിച്ചു തെറിപ്പിച്ച് കടന്നുപോകാൻ ശ്രമിക്കുന്ന പോലീസ് വാഹനത്തിന്റെ ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
ലഹരി ഉപയോഗിക്കുന്നവരെ പിടികൂടാൻ പോലീസ് പരക്കം പായുന്നതിനിടെയാണ് മദ്യലഹരിയിൽ പെട്രോളിങ്ങിനിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ കയ്യോടെ പൊക്കിയത്. പത്തനാപുരത്ത് കൺട്രോൾ റൂം വാഹനത്തിലെത്തിയ ഉദ്യോഗസ്ഥർ മദ്യപിച്ച് വാഹനത്തിലിരിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. Control room grade SI Kadakkal സ്വദേശി സുമേഷും ഡ്രൈവറുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. തടയാൻ തുടങ്ങിയ നാട്ടുകാരെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിച്ച് കടന്നുകളയുകയായിരുന്നു. വാഹനത്തിനുള്ളിൽ മദ്യക്കുപ്പികളും നാട്ടുകാർ കണ്ടെത്തി. സ്റ്റേഷൻ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സുമേഷ് മദ്യപിച്ച് ജോലിക്കെത്തിയതിന് നടപടി നേരിട്ടാണ് ട്രാഫിക്കിലെത്തിയത്. പൊതുജനങ്ങൾക്ക് മാതൃകയാകേണ്ട പോലീസ് ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിരുന്നതായും അപകടകരമായ രീതിയിൽ വാഹനമോടിക്കുകയും ചെയ്തതായി വ്യക്തമായ സാഹചര്യത്തിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. സുജിത് സുരേന്ദ്രൻ, 24, കൊട്ടാരക്കര.
രാത്രി ലഹരിക്കാരെ പിടിക്കാൻ പട്രോളിംഗിനിറങ്ങുന്ന പോലീസുകാരെ പരിശോധിക്കാൻ മറ്റൊരു പട്രോളിംഗും പോകേണ്ടി വരുമോ എന്തോ. മലപ്പുറം.